എന്നെപ്പോലെ ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിൽ സമ്മാനം കൊണ്ട് അനുഗ്രഹിച്ച് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയ ഒരു മനുഷ്യൻ.
ബാങ്കിലിട്ടോളൂ, മറ്റന്ന 10 ലക്ഷാധിപതി.
ഞങ്ങളുടെ മനസ്സിൽ aneesh വിജയിക്കും എന്നുള്ളതായിരുന്നു. അതുപോലെ അനീഷിന് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തത്. അങ്ങനെ
cjroy sir, Akhil Marar, aneesh ഈ മൂന്ന് പേരും ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. കണ്ട വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്തോ എന്നറിയില്ല, അഖിൽ മാരാർ, cjroy sir, അനീഷും ചേർന്നുള്ള വീഡിയോ ഒരേ കാര്യമാണ് പറയുന്നത്. എന്നാൽ aneesh പറയുന്ന കാര്യം മാത്രം വിഷയം മാറിപ്പോകുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഞാൻ പറയാം. cjroy sir മരിച്ച ശേഷം മുൻ bigboss വിന്നറായ അഖിൽ മാരാർ അദ്ദേഹത്തെ അനുസ്മരിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. 15,000 രൂപ പോലും എടുക്കാനില്ലാതെ വിഷമിച്ചിരുന്ന തന്നെ സഹായിച്ച കാര്യം അഖിൽ മാരാർ തന്നെ പറയുന്നത് കേൾക്കാം.
എന്നെപ്പോലെ ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിൽ സമ്മാനം കൊണ്ട് അനുഗ്രഹിച്ച് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയ ഒരു മനുഷ്യൻ. ഒരു ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് അതിന്റെ 15,000 രൂപ തിരിച്ചടയ്ക്കാൻ പറ്റാതെ, ആകെ അതിനകത്ത് 20,000 രൂപ ഉണ്ടായിരുന്നുള്ളൂ, അതിലൊരു 15,000 രൂപ എടുത്ത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ അത് 80,000-ത്തോളം രൂപയായി കിടന്ന് അത് ക്രെഡിറ്റ് കാർഡ് അങ്ങനെ കിടന്ന ബാധ്യതയിൽ പെട്ടുപോയൊരുവൻ. ഒരു ചെറിയ ലോൺ എടുത്തിട്ട് അത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ മാസം ഒരു വർഷത്തിൽ 10,000 രൂപ പോലും അടയ്ക്കാൻ പറ്റാതെ ആ ലോണ് മുടങ്ങിപ്പോയ, ലോണ് തിരിച്ചടയ്ക്കാൻ പറ്റാതെ ബാധ്യതയിൽ പെട്ടുപോയ ഒരുവൻ, സാമ്പത്തികമായി വലിയ രീതിയിൽ പ്രശ്നങ്ങളിൽ പെട്ടുകൊണ്ടിരുന്ന ഒരുവൻ. അപ്പം അങ്ങനെ ഒരുവനായിരുന്ന എൻ്റെ അക്കൗണ്ടിലേക്ക് ആദ്യമായി 50 ലക്ഷം രൂപയുടെ ഒരു സമ്മാനം നൽകി എന്നെ സാമ്പത്തികമായി അനുഗ്രഹിച്ച, എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിച്ച എന്നെ സംബന്ധിച്ച് അദ്ദേഹം ഒരു വലിയ മനുഷ്യൻ തന്നെയാണ്. ആ ഒരു മനുഷ്യന്റെ അപ്രതീക്ഷിതമായിട്ട് ഉണ്ടായിട്ടുള്ള അദ്ദേഹത്തിന്റെ വിയോഗം കൂടുതലും ഞാൻ ഒരു നിമിഷം ചിന്തിക്കുമ്പോൾ ശരിയല്ല, ഈ മനുഷ്യനല്ലേ എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയത്. ഒരു ചിലർ കൈനീട്ടം നൽകി കഴിഞ്ഞാൽ വലിയ ഭാഗ്യമെന്നാണ് പറയുന്നത്.
റോയ് സാർ അങ്ങനെയായിരുന്നു. പറയാതെയും പറഞ്ഞും എല്ലാം അദ്ദേഹം പലരെയും സഹായിച്ചിട്ടുണ്ട്, സഹായിക്കുന്നുണ്ട്. പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ ശൂന്യത പലരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. ആ വേദനയാണ് അഖിൽ വീഡിയോയിൽ പറയുന്നത്. താൻ മാത്രം പ്രജാപതിയായി ജീവിച്ചാൽ മതി എന്നതല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. സഹായിക്കേണ്ടവരെ കണ്ടറിഞ്ഞ് സഹായിക്കുക തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ കൂടെയുള്ള ലക്ഷ്യം. ഇക്കഴിഞ്ഞ bigboss സീസൺ 7 മത്സരാർത്ഥിയായിരുന്ന അനീഷിന് ഒരു കോൾ വന്നു. സംസാരിക്കുന്നത് സാക്ഷാൽ റോയ് സാർ.
ഓക്കെ, ഞാൻ ഡോക്ടർ റോയ് കേട്ടോ, റോയ് സാർക്ക് കൊടുക്കാം. ഒരു മിനിറ്റ്. യാ, wait.
Okay sir.
ഞാൻ already record.
Aneesh, congratulations.
Thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഒരു 10 ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇത്രയും വലിയൊരു.
നോ പ്രോബ്ലം. അപ്പൊ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുന്ന മുമ്പ് ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്.
Okay sir.
ഞാൻ എബിലിന് കൊടുക്കാം, ഒരു നിമിഷം കേട്ടോ.
ആ സാർ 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 ആ സാർ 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 ആ സാർ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
എൻ്റെ ബ്രദറും കൂടിയാണ് എബില്. ഒറ്റ സെക്കൻഡ് കൊടുക്കാം. എന്തോ?
അത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട് എനിക്ക്.
Thank you, thank. ഇത് ഞാൻ ഏഷ്യാനെറ്റിനോട് പറഞ്ഞിട്ട് ആരോടും പറഞ്ഞില്ല. ഇത് സ്വന്തം മനസ്സിൽ അപ്പൊ എനിക്ക് വന്നൊരു നല്ല ഫീലിംഗ് ആണ്. അത് ഒരു പ്രൈസ് തരണം. Okay,
Thank you sir, thank you. തൊഴു കൈകളോടെയാണ് കേട്ടോ പറയുന്നത്.
thank you, thank you. ഒരു സെക്കൻഡ് കേട്ടോ, എബിലിന് കൊടുക്കാം.
ആ ആ
aneesh, കാലത്ത് 10 o'clock ആകുമ്പോഴത്തേക്ക് ഒരു 9 o'clock ആകുമ്പോഴത്തേക്ക് കടവ് റിസോർട്ടിൽ എത്തണം കേട്ടോ. ആ 10-ന് 10 o'clock, 10 o'clock സാറിന് കറക്റ്റ് ടൈം ആവുമ്പോഴത്തേക്കിന് എത്തണം കേട്ടോ ഇവിടെ.
ആ ശരി ശരി സാർ, ശരി
Okay Aneesh, okay, congratulation, God bless, love, yeah, thank you, okay, yeah.
ശരി ശരി. Thank you sir, thank you ട്ടാ.
എത്ര ലാളിത്യത്തോടെയാണ് ഇത്രയും ആഡംബരത്തോടെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ അനീഷുമായി സംസാരിക്കുന്നത്. റോയ് സാറിന് വിവരം പറഞ്ഞ് ആ ക്യാഷ് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൈവശം കൊടുത്തയക്കാമായിരുന്നു. എന്നാൽ അദ്ദേഹം ചെയ്തതോ?
ബാങ്കിലിട്ടോളൂ. മറ്റന്ന 10 ലക്ഷാധിപതി. കുഴപ്പമില്ല, കൺഗ്രാറ്റുലേഷൻസ്.
അപ്പോ ഒരുപാട് സന്തോഷമുണ്ട്.
ഇവരോട് പറഞ്ഞു തന്നെയല്ലേ കണ്ടല്ലോ.
നേരിട്ടെത്തി ചെക്ക് അനീഷിനെ ഏൽപ്പിച്ചു. എന്നിട്ടും പറയുന്നതോ അനീഷിനെ കാണാനാണ് ആളുകൾ നിൽക്കുന്നത് എന്ന്. 10 ലക്ഷം രൂപ aneesh bigboss winner ആയിട്ടുണ്ടെങ്കിലും സന്തോഷത്തോടെയാണ് റോയ് സാർ നൽകിയത്. അതും കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. റോയ് സാർ മരിച്ച അവസരത്തിൽ അഖിൽ മാരാർ അദ്ദേഹത്തെ അനുസ്മരിച്ച് ചെയ്ത വീഡിയോ പോലെ അനീഷും ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ റോയ് സാറിനെ വളരെ നന്നായി തന്നെ പറയുന്നുണ്ട്. അതിനിടയിൽ ആ അവസരത്തിൽ ഒരു കാര്യം കൂടി aneesh പറഞ്ഞു വെക്കുന്നുണ്ട്. അത് എന്തിനായിരുന്നു എന്ന് മനസ്സിലാവുന്നില്ല.
അപ്പൊ ആ മനസ്സ് ഞാൻ നേരിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാള് കേരളത്തിലെ ഇത്രയധികം പോപ്പുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരും ആരാധിക്കുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ എന്നൊക്കെ പറയുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നറിഞ്ഞപ്പോ ശരിക്കും അതൊരു ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ bigboss കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ ഒരുപാട് ആളുകൾ എന്നെ വീട്ടിലേക്കും അതുപോലെ തന്നെ എന്റെ ഫോണിലേക്കൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ പറയുന്നുണ്ടായിരുന്ന ഒരു കാര്യം, ഞങ്ങളുടെ മനസ്സിൽ aneesh വിജയിക്കും എന്നുള്ളതായിരുന്നു. അതുപോലെ അനീഷിന് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തത്. അങ്ങനെ എല്ലാവരും എന്നെ പരിചയപ്പെടുന്ന ഭൂരിഭാഗം ആളുകളും എന്നോട് അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒട്ടുമിക്ക പേരും ഇക്കഴിഞ്ഞ bigboss സീസണിലെ വിജയി aneesh തന്നെയായിരിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. എന്നാൽ പ്രേക്ഷകരുടെ വോട്ട് ശതമാനം നോക്കി അനുമോളാണ് ആ സ്ഥാനത്തേക്ക് എത്തിയത്. bigboss അവസാനിച്ച് ഇത്രയും ദിവസമായി അതെല്ലാം എല്ലാവരും മറന്നു പോകുന്ന ഈ സമയത്ത്, അതും റോയ് സാർ മരിച്ചതുമായി ബന്ധപ്പെട്ട് അനുസ്മരിക്കുന്ന വീഡിയോയിൽ aneesh കൂടെ ഇതൊക്കെ ഉൾപ്പെടുത്തിയത് എന്തിനായിരുന്നു എന്ന് മനസ്സിലാവുന്നില്ല.
അനുമോളുടെ വിജയവുമായി അധികമൊന്നും aneesh പറഞ്ഞു കേട്ടിരുന്നില്ല. എല്ലാം അംഗീകരിക്കുന്ന ഒരു അനീഷിനെയാണ് നമ്മളൊക്കെ ഇതുവരെയും കണ്ടത്. എന്നാൽ ഇപ്പോൾ ആ വിഷയവും അനുമോളുടെ വിജയത്തെക്കുറിച്ചും സംസാരിക്കുന്നതിലെ പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. റോയ് സാറിന് അനീഷിന് ക്യാഷ് തരണമെന്ന് തോന്നിക്കാണും, അത് തന്നു, അതേയുള്ളോ, അത്രയുള്ളോ. അതും അനുമോളുടെ വിജയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഓവർ പെർഫോമൻസ് ചെയ്യുമ്പോൾ ചില വിവരക്കേടുകൾ കയറി വരാതെ ശ്രദ്ധിക്കേണ്ടത് അനീഷിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. റോയ് സാറിനെ കുറിച്ചുള്ള വീഡിയോയിൽ bigboss മത്സര വിജയവുമായി കൂട്ടിക്കുഴക്കേണ്ട ഒരു കാര്യവുമില്ല. അതൊക്കെ പറയേണ്ട സ്ഥലം വേറെയാണ്. ആ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്നറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി ഉടനെ വരാം.